നിങ്ങളുടെ ഈ പറയുന്ന ചരിത്രബോധമില്ലായ്മയിൽ നിന്ന് ഒഴിവായതാണ്. ആഭ്യന്തര ശത്രുക്കളെ നേരിടാനല്ല, ബ്രിട്ടീഷുകാർക്കെതിരെ തന്നെ അദ്ദേഹം പിന്നീടും ആർ എസ് എസിന്റെ രൂപവൽക്കരണത്തിന് ശേഷവും അല്ലെ, അങ്ങനെ അങ്ങനെ ഒരു വാദം ഉന്നയിച്ചു. അപ്പോൾ ആർ എസ് എസിന്റെ രൂപവൽക്കരണത്തിന് ശേഷവും പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരാളാണെങ്കിൽ എന്തുകൊണ്ട് ഒരു ബഡ് സ്കൂളിന് പേരിടുമ്പോൾ നിങ്ങൾ അതിനെതിരെ പ്രതിഷേധിക്കണം, നിങ്ങൾ അവിടെ കൊണ്ടുപോയി വാഴ വെക്കണം?
നാരായണിമംഗലം നാരായണൻ ആരാണെന്നാ നിന്റെ വിചാരം? അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
ഗാന്ധിജി ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ ഒരു ഒരു കാവൽ മാലാഖയെ പോലെ പ്രവർത്തിച്ചുകൊണ്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുമ്പോൾ ആ ഹിന്ദു മുസ്ലിം ഐക്യത്തിന് തുരങ്കം വെക്കാൻ വേണ്ടി പ്രവർത്തിച്ച സംഘടനയാണ് ആർ എസ് എസ്. അന്ന് ഹിന്ദു മുസ്ലിം ഐക്യത്തിന് വേണ്ടി തുരങ്ക അതിന് ഹിന്ദു മുസ്ലിം ഐക്യത്തെ തുരങ്കത്തിന് തുരങ്കം വെക്കാൻ വേണ്ടി പ്രവർത്തിച്ച ആർ എസ് എസ് വാസ്തവത്തിൽ ആരെയാണ് ഇൻഡയറക്ട്ലി സഹായിച്ചത്? അത് ബ്രിട്ടീഷുകാരെയായിരുന്നു.
നിന്റെ അച്ഛനാടാ പോൾ ബാർബർ.
ഇന്ത്യൻ ദേശീയതയ്ക്ക് വേണ്ടിയിട്ടുള്ള സ്വാതന്ത്ര്യ സമരത്തിന് എങ്ങനെയാണ് ഹിന്ദു ദേശീയതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആർ എസ് എസിന്റെ ഭാഗമാക്കാൻ സാധിക്കുക? എനിക്ക് ഒറ്റ കാര്യമേ പ്രിയപ്പെട്ട ശിവശങ്കറിനോട് ചോദിക്കാനുള്ളൂ. ആർ എസ് എസ് തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയേഴ് വരെ പ്രവർത്തിക്കുന്നതിനിടയ്ക്ക് ഒരു വരിയെങ്കിലും ആർ എസ് എസിന്റെ ഏതെങ്കിലും ഒരു ഒരു നേതാവ്, അന്നത്തെ സർസംഘചാലക് അടക്കമുള്ള ആരെങ്കിലും ഒരാൾ ഒരു വരി ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരായി എഴുതുകയോ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി സ്വയം സേവകരോട് ആഹ്വാനം ചെയ്യുകയോ ചെയ്തതായി നിങ്ങൾ കാണിച്ചു തരാൻ സാധിക്കുമോ?
ഡോക്ടർ ഹെഡ്ഗേവാറിൻ്റെ ഒരു പുസ്തകമുണ്ട് രണ്ടായിരത്തി നാലിൽ പുറത്തിറക്കിയത്. അതിൽ മൻമോഹൻ സിംഗും അതേപോലെ തന്നെ രാഹുലും ശ്രീ പ്രണബ് മുഖർജിയൊക്കെ അതിനുശേഷം ഭരിച്ചിരുന്നതാണ്, വാർത്താ വിതരണ വകുപ്പ് മന്ത്രി ഇറക്കിയതാണ്. അതിൽ പറഞ്ഞ ഡീറ്റെയിലാണ് ഞാനീ പറഞ്ഞത്. ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ താങ്കൾ ചോദിച്ച സംശയം ആ പുസ്തകത്തിലുണ്ട്. അദ്ദേഹത്തിന് ആ പുസ്തകത്തിൻ്റെ പേജ് കീറിക്കളഞ്ഞായിരിക്കില്ല ഞങ്ങളുടെ കാലഘട്ടത്തിൽ അദ്ദേഹം വായിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇവിടെ പ്രധാനപ്പെട്ട ചോദ്യം എന്താണ്? ഡോക്ടർ ഹെഡ്ഗേവാറിന്റെ പേരിൽ ഒരു മുനിസിപ്പാലിറ്റി കെട്ടിടം തുടങ്ങണമെങ്കിൽ തുടങ്ങുന്ന സമയത്ത് എന്തിന്റെ പേരിലാണ് അദ്ദേഹത്തിന് വേണ്ടി സ്മാരകം ഒരുക്കേണ്ടത്? അദ്ദേഹത്തിന്റെ സംഭാവനകൾ എന്താണ് ഈ രാജ്യത്തിന്? ആർ എസ് എസിന്റെ രൂപീകരണമാണോ ആ സംഭാവന? അങ്ങനെയാണെങ്കിൽ സ്വാതന്ത്ര്യ സമരകാലത്ത് സ്വാതന്ത്ര്യ സമരത്തിൽ ആർ എസ് എസിന്റെ പങ്കെന്താണ്? ഡോക്ടർ ഹെഡ്ഗേവാറോ ഗുരുജി ഗോൾവർക്കറോ അടക്കം ഈ ഇരുപത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയേഴ് വരെയുള്ള കാലഘട്ടത്തിൽ എവിടെയെങ്കിലും ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള ഏതെങ്കിലും ഒരു പോരാട്ടത്തിന് വേണ്ടി അണികളെ ആഹ്വാനം ചെയ്യുന്ന ഒരു വരിയെങ്കിലും കാണിച്ചു തരാൻ, രാകേഷ് സിൻഹയുടെ പുസ്തകമാവട്ടെ ഏതെങ്കിലും ഒരു പുസ്തകത്തിൽ കാണിച്ചു തരാൻ സാധിക്കുമോ? ഒരു വരി പോലുമില്ല.
തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
ഞാൻ ഒറ്റ കാര്യം ചെയ്യുന്നു, പത്ത് വർഷക്കാലം മോദി ഇന്ത്യ ഭരിച്ചു, നിരവധി സംസ്ഥാനങ്ങൾ ബി ജെ പി ഭരിക്കുന്നു. ഈ പത്ത് വർഷക്കാലം narendra modi ഉദ്ഘാടനം ചെയ്ത ഏതെങ്കിലും ഒരു പദ്ധതിക്ക് എന്തേ ഡോക്ടർ ഹെഡ്ഗേവാറിന്റെയോ ഗോൾവൽക്കറിന്റെയോ പേരിടാത്തത്? ഏതെങ്കിലും ഒരു ഒരു പദ്ധതിക്ക്, ഏതെങ്കിലും ഒരു കെട്ടിടത്തിന്, ഏതെങ്കിലും ഒരു റോഡിന്, ഏതെങ്കിലും ഒരു പാലത്തിന്, ഏതെങ്കിലും ഒരു ടണലിന് എന്തേ നിങ്ങൾ ആ പേരിടാഞ്ഞത്?
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാപ്പാ.
ഗോൾവർക്കറുടെ നെയ്യും കേരളത്തിലെ ഒരു സൊസൈറ്റി ഒരു ഓർഗനൈസേഷൻ ഇട്ടിട്ടുണ്ടെങ്കിൽ sandeep varier മാപ്പ് പറയണ്ട, മിനിമം ഒരു ഒരു ക്ഷമ പറഞ്ഞെങ്കിലും ഒന്ന് പോകാൻ പറ്റുമോ ചോദിക്കുന്നു. ഞാൻ ഡീറ്റെയിൽ തരാം.
അഞ്ച് ഫിഫ്ത്ത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത് centre decision to name the new campus of the Rajiv Gandhi Centre Biotechnology ഉണ്ട്. ഞാൻ കൂടുതൽ പറയുന്നില്ല, ഡീറ്റെയിൽ പറയുന്നില്ല.
ശരി ശരി, ഇത് പറയും ഇത് പറയും.
ഞാൻ മുത്തച്ഛന്റെ കൂട്ട് ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര് പിന്നെ തട്ടണമെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ ആരും മുട്ടാറില്ല. അതുകൊണ്ട്.
ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം പതിനെട്ടായിരത്തി എണ്ണൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച പാലക്കാടിന്റെ എം എൽ എക്ക് പാലക്കാട് കാലുകുത്തണമെങ്കിൽ ബി ജെ പി ആഫീസിലെ പെർമിഷൻ വേണമെന്നൊക്കെ ഏതെങ്കിലും ഒരുത്തൻ ഇന്നലത്തെ മഴയ്ക്ക് മുളച്ചൊരു തകര പറഞ്ഞാൽ പാലക്കാട്ടെ ജനങ്ങളും കേരളത്തിലെ ജനങ്ങളും അതിന് പുല്ല് വില മാത്രമേ കൊടുക്കൂ, അതിന് പുല്ല് വിലയെ കൊടുക്കൂ.
എസ് ഡി പി ഐയും ചേർന്ന്, അല്ല, എസ് ഡി പി ഐയും ചേർന്ന്.
ഈ പാൽ സൊസൈറ്റി നേതാവിന്റെ അനുയായിയാണല്ലോ, പെട്ടി തൂക്കിയാണല്ലോ എന്നുള്ളത് പറഞ്ഞത്. പാലക്കാട് പാൽ സൊസൈറ്റി മുതൽ പാർലമെന്റ് വരെ ഏത് തെരഞ്ഞെടുപ്പ് നടന്നാലും ബി ജെ പിക്ക് മുന്നോട്ട് വെക്കാനുള്ള ഏക സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥിയെ പെട്ടി തൂക്കിയായി ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്ത് വന്ന വേന്ദ്രനാണല്ലോ അത് പറഞ്ഞത്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
കൊല കൊലപാതക കേസിൽ പ്രതിയായ ഒരുപക്ഷെ കേരളത്തിലെ ഏതെങ്കിലും ഒരു political party three not two കേസിൽ കൊലപാതക കേസിൽ പ്രതിയായിട്ടുള്ള ഒരു വ്യക്തിയെ ജില്ലാ പ്രസിഡന്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ അത് പാലക്കാട് ബി ജെ പി ആണ്. കൊലപാതക കേസിൽ നിലവിൽ വിചാരണ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ ജില്ലാ പ്രസിഡന്റാക്കി ആ വ്യക്തിയുടെ കൊലവിളിയാണ് നിങ്ങൾ കണ്ടത്.
അതാ നിന്റെ വിഷമം? അല്ല. പിന്നെ?
ഒരു പിന്നെ ഞങ്ങളുടെ ഒരു ജില്ലാ പ്രസിഡന്റിനെ തെരുവ് ഗുണ്ട എന്നൊക്കെ അദ്ദേഹം വിളിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് അദ്ദേഹം എന്താ വിളിക്കുക? ഇത് തെരുവ് പ്രസംഗങ്ങളിൽ ചിലർ ഇത്തരത്തിലുള്ള പ്രസംഗങ്ങളൊക്കെ ചേർക്കാറുണ്ട്. ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പല പ്രസംഗങ്ങളും സന്ദീപ് വാര്യരുടെയും വളരെ വിവാദമായ പ്രസംഗങ്ങളുണ്ട്. ഇപ്പോൾ പലതും ഫേസ്ബുക്കിലൊക്കെ വരുന്നുണ്ട്.
അതല്ല ഉദ്ദേശം. ഞാൻ മാറി ചില ഇവിടെ പിന്നെ ചൂടായോണ്ട് എ സി ഒന്നും ഇല്ല. അത്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ ബാ.